പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ലോകത്തെ ഏറ്റവും വലിയ ലിബറൽ സ്പേസ് എന്നും പുരോഗമന ഇടമെന്നുമൊക്കെ അറിയപ്പെടുന്ന സിനിമാ മേഖലയിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ, കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഫ്യൂഡൽ മാടമ്പിത്തരത്തിൻ്റെ പല ചിത്രണങ്ങൾ നമ്മൾ ഈ സിനിമയിലൂടെയൊക്കെ തന്നെ കാണിക്കാറുണ്ട്. അതിനെപ്പോലും കവച്ചു വെക്കുന്ന, അതിനേക്കാൾ അറപ്പുളവാക്കുന്ന കഥകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരം സംഗതികൾ നമ്മിലുണർത്തുന്ന ഒരുപാട് ചോദ്യങ്ങൾ, ഇവ സമൂഹത്തിൽ പ്രക്ഷേപണം ചെയ്യുന്ന ഒരുപാട് യാഥാർത്ഥ്യങ്ങൾ, ലിബറലിസത്തിൻ്റെയും ജെൻഡർ ന്യൂട്രൽ ആശയങ്ങളുടെയുമൊക്കെ വിത്ത് മനുഷ്യ മനസ്സിലേക്ക് കുത്തിവെക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന ഒരു മേഖലയാണ് സിനിമകൾ എന്ന് പറയുന്നത്. വിദ്യാഭ്യാസത്തിലൂടെയും അഥവാ സമൂഹത്തിൽ കുത്തിച്ചെലുത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ അതിനേക്കാൾ ആഴത്തിൽ വേരൂന്നാൻ സാധ്യതയുള്ളത് സിനിമകളിലൂടെ നടത്തുന്ന അത്തരം ശ്രമങ്ങളാണ്. ഇത്തരക്കാരായ ആളുകൾ അങ്ങനെയെല്ലാം ശ്രമിക്കുമ്പോഴും അവരുടെയെല്ലാം ഉള്ളിൽ ജെൻഡർ ന്യൂട്രൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്ത്രീകളെയും പുരുഷന്മാരെയും ഒരേപോലെയാക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരുടെ ഉദ്ദേശം യഥാർത്ഥത്തിൽ സ്ത്രീകളെ തങ്ങൾക്ക് എങ്ങനെ ചൂഷണം ചെയ്യാൻ കഴിയും, സ്ത്രീകൾ അവരുടെ സ്വത്വവും അവരുടെ അഭിമാനബോധവും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് പുരുഷന് വേണ്ടിയുള്ള, പുരുഷന് ആസ്വദിക്കുവാനുള്ള ആയുധമായി മാറുക എന്ന തലത്തിലേക്ക് അവരെ മാറ്റിയെടുക്കുക എന്നതാണ് ഈ ജെൻഡർ ന്യൂട്രൽ ആശയങ്ങൾ കൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത് എന്ന് ഇപ്പോൾ പുറത്തു വന്ന സംഗതികളിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. ഇത്തരം സംഗതികളുമായി രംഗത്ത് വരുമ്പോൾ ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ പറയുന്ന വിചിത്രമായ ചില വാദങ്ങളുണ്ട്. അവയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. സിനിമാ മേഖല ഇത്രമാത്രം മോശമാണല്ലോ, സിനിമാ മേഖലയിലെ ഒരു വിഭാഗം ആളുകളെങ്കിലും ഇത്രയും അധമമായി ചിന്തിക്കുകയും പെരുമാറുകയും ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ അതിന് ന്യായീകരണമായി അവർ പറയുന്നത് ഇത് ഈ സിനിമാ മേഖലയുടെ മാത്രം പ്രശ്നമല്ല, ഇത് മറ്റെല്ലാ മേഖലകളിലും ഉള്ളതാണ്, അത് മാത്രമേ സിനിമാ മേഖലയിലും ഉള്ളൂ എന്നതാണ്. എന്നാൽ അതിന് നമുക്ക് മറുപടിയായി പറയാനുള്ളത്, എല്ലാ മേഖലകളിലും ഏറിയും കുറഞ്ഞും ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഇത്ര വ്യവസ്ഥാപിതമായി, ഇത്ര അഹങ്കാരത്തോടുകൂടി ഒരു നിയമവും ഞങ്ങളെ തേടി എത്തുകയില്ല, ആരും ഞങ്ങളെ ചോദ്യം ചെയ്യുകയില്ല എന്ന ആ ഒരു ധാർഷ്ട്യത്തോടു കൂടി ഒരു രാവണൻ കോട്ടയായി നിലനിന്നുകൊണ്ട് സംഘടിതവും ആസൂത്രിതവുപരമായി ഒരു കൂട്ടം ക്രൈമുകൾ നടക്കുന്ന മറ്റൊരു മേഖലയും ഇല്ല എന്ന് വേണം മനസ്സിലാക്കാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ എല്ലാ വശങ്ങളും എല്ലാ പേജുകളും പുറത്തു വരികയും അവയെല്ലാം ചർച്ച ചെയ്യുകയും ചെയ്താൽ സിനിമാ മേഖലയോളം മലീമസമായ മറ്റൊരു മേഖലയും ഇല്ല എന്ന് തന്നെ ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന തരത്തിലുള്ള വിവരങ്ങൾ അതിലുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ റിപ്പോർട്ട് 2017 കമ്മിറ്റി രൂപീകരിക്കുകയും 2019 പുറത്തുവിടുകയും ചെയ്ത റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ട് ഇത്രയും കാലം എന്തുകൊണ്ട് മൂടിവെച്ചു എന്ന് ചോദിക്കുമ്പോൾ സർക്കാർ അതിന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ന്യായം, ഇതിലെ വിവരങ്ങൾ മറച്ചു വെക്കണമെന്ന് നിർദ്ദേശമുണ്ടായി, വിവരാവകാശ കമ്മീഷന്റെ നിർദ്ദേശമുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇത് ആക്ട് ചെയ്യാൻ സാധ്യമായില്ല എന്നതാണ്. വിവരാവകാശ കമ്മീഷന്റെ അങ്ങനെ ഇത് മറച്ചു വെക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ പരാതികൾ ഉന്നയിച്ച അല്ലെങ്കിൽ വസ്തുതകൾ പുറത്തുവിട്ട ഇരകളുടെ പേര് മറച്ചു വെക്കണം, കുറ്റാരോപിതരായ ആളുകളുടെ വേട്ടക്കാരുടെ പേരും മറച്ചു വെക്കണം എന്നതല്ലാതെ ഈ റിപ്പോർട്ടിൽ പറയുന്ന നിർദ്ദേശങ്ങളൊന്നും നടപ്പിലാക്കാൻ പാടില്ല എന്നോ ഇതൊരു നടപ്പിലാക്കപ്പെടേണ്ട നിർദ്ദേശമല്ല എന്നോ നിർദ്ദേശം നടപ്പിലാക്കിയാൽ ഇതിലുള്ള വിവരങ്ങളെല്ലാം കൂടി ചോർന്നു പോകുമെന്നോ അതിനർത്ഥമില്ല. ഇതിൽ പറയുന്ന അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ, വാഷ്റൂം ഉണ്ടാവുക, സ്ത്രീകൾക്ക് പ്രൈവസി ഉണ്ടാവുക, അവർക്ക് സ്വസ്ഥമായി ഇരിക്കാൻ കഴിയുക, അവർക്ക് വസ്ത്രം മാറാനുള്ള സൗകര്യം ഉണ്ടാവുക തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ അതിലെ അംഗങ്ങൾ പരാതി പറയുകയും അവക്ക് ആവശ്യമായ സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നിയമപരമായ എന്തെങ്കിലും നടപടികളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ശുപാർശകളോ ഉണ്ടാകാമായിരുന്നു. അതിന് ഒരു വിവരാവകാശ നിയമത്തിൻ്റെ തടസ്സവും ഉണ്ടായിരുന്നില്ല. പക്ഷെ അത് സർക്കാർ നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അവർ പറയുന്നത് അതുമായി ബന്ധപ്പെട്ട സ്റ്റേക്ക് ഹോൾഡേഴ്സുമായി ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ്. 2019 ലഭിച്ച റിപ്പോർട്ട് അതിനുമായി ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് 2024 ഓഗസ്റ്റിലാണ് എന്ന് പറയുമ്പോൾ 5 വർഷം ഇതിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നു എന്നാണ്. ഈ ചർച്ചയിൽ എന്താണ് രൂപപ്പെട്ടത്, എന്നിട്ട് അതിലെ ഏത് നിർദ്ദേശങ്ങളാണ് ബന്ധപ്പെട്ട ആളുകൾക്ക് നടപ്പിലാക്കാൻ വേണ്ടി നിർദ്ദേശിച്ചത് എന്നിത്യാദി കാര്യങ്ങൾ പറയണ്ടേ. വെറുതെ പുകമറ സൃഷ്ടിക്കാൻ വേണ്ടി ഇത് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമായില്ലല്ലോ. ആരുമായി ചർച്ച ചെയ്തു, ആ ചർച്ചയിൽ എന്തെല്ലാം തീരുമാനങ്ങൾ വന്നു, അല്ലെങ്കിൽ എന്തെല്ലാം ആശയങ്ങൾ മുന്നോട്ട് വന്നു, അത് നടപ്പിലാക്കാൻ വേണ്ടി എന്തെല്ലാം ശ്രമങ്ങൾ നടത്തി, എന്നൊക്കെയാണ് ചർച്ച നടത്തിയത്, എത്ര ഓരോ ചർച്ചയുടെയും ഇടയിലുള്ള കാലയളവ് എത്രയായിരുന്നു എന്നിത്യാദി കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായ നിർദ്ദേശങ്ങൾ കിട്ടണ്ടേ. ഇതൊന്നുമില്ലാതെ ചർച്ച ആരംഭിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് അത് കേവലം രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഒരു പറച്ചിൽ മാത്രമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും.
പിന്നെ ഇതിൽ തങ്ങളുടെ പ്രവർത്തകരായ ആളുകൾ ഇതേപോലെ പീഡിപ്പിക്കപ്പെടുകയോ വിവേചനങ്ങൾക്കിരയാക്കപ്പെടുകയോ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുകയോ ഒക്കെ ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ അവരുടെ സംഘടനയായിരുന്നല്ലോ അതിനു വേണ്ട മറ്റ് പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണ് നടപ്പിലാക്കേണ്ടത് എന്നാലോചിക്കേണ്ടിയിരുന്നത്. പക്ഷേ ആ സംഘടന അതുമായി ബന്ധപ്പെട്ട യാതൊരു ചർച്ച നടത്തുകയോ അല്ലെങ്കിൽ സർക്കാരിനോട് എന്തെങ്കിലും ആവശ്യപ്പെടുകയോ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഈ റിപ്പോർട്ട് പുറത്തു വന്ന് 9 ദിവസം കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഭാരവാഹികളൊക്കെ രാജിവെച്ചൊഴിഞ്ഞു പോകുന്ന, എന്നാലും ഞങ്ങളത് ചർച്ച ചെയ്യാനോ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അഭിപ്രായം പറയാനോ തയ്യാറല്ല എന്ന ധാർഷ്ട്യത്തിൻ്റെ ഒരു നിലപാടാണ് അവർ ഒഴിഞ്ഞു പോകുന്നതിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി ഇതിലൊന്നും പേര് പരാമർശിക്കാത്ത, ഇതുവരെ പേരൊന്നും പരാമർശിക്കപ്പെടാത്ത, എന്നാൽ സിനിമയുടെയൊക്കെ ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്ന വല്യേട്ടനെന്നോ അതിൻ്റെ അപ്പുറത്തെ ഏട്ടനെന്നോ ഒക്കെ പറയാവുന്ന ആളുകൾ, അവർക്ക് ചില ഉത്തരവാദിത്തങ്ങളില്ലേ? തങ്ങളുടെ മേഖലയിൽപ്പെട്ട ആളുകൾ ഇതേപോലെ അക്രമങ്ങൾക്ക്, ഏകപക്ഷീയമായ അക്രമങ്ങൾക്ക് വിധേയമാക്കപ്പെടുന്നുണ്ട്, താൻ കൂടി ഉൾപ്പെടുന്ന മേഖല ഇത്ര മലീമസമായ ഒരവസ്ഥയിലാണ് ഉള്ളത് എന്നറിയുമ്പോൾ അതിനോടൊന്ന് ഏതെങ്കിലും അർത്ഥത്തിൽ പ്രതികരിക്കാൻ അതുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ബാധ്യതയുണ്ടല്ലോ. പക്ഷേ അത്തരം ആളുകളുടെ എന്തെങ്കിലുമൊക്കെ പ്രതികരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട്, പ്രതികരണങ്ങൾ എന്ന് പറയുമ്പോൾ ഈ വിഷയത്തെ അടിസ്ഥാനപരമായി ഉൾക്കൊണ്ടുകൊണ്ടുള്ള, അതിൻ്റെ മെറിറ്റിൽ നിന്നുകൊണ്ടുള്ള ഒരു സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി ഞങ്ങളുടെ തൊഴിൽ രംഗം അടിസ്ഥാനപരമായി മാറ്റങ്ങൾക്ക് വിധേയമാകണം, അവിടെയുള്ള ഞങ്ങളുടെ സഹപ്രവർത്തകർ ഇത് ഇനി ഒരിക്കൽ ഇതേപോലെ അനുഭവിക്കാൻ പാടില്ല എന്ന തരത്തിലുള്ള ഒരു ശക്തമായ പ്രതികരണങ്ങൾ ഇതിൻ്റെ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ആളുകളിൽ നിന്നും എന്തുകൊണ്ട് ഉണ്ടാകുന്നില്ല എന്നിത്യാദി ചോദ്യങ്ങൾ വരുമ്പോഴാണ് ഭരണകൂടവും ഈ വ്യവസ്ഥിതിയാകമാനവും ഇത്തരം കിരാതന്മാരായ വേട്ടപ്പട്ടികളായ പ്രാപ്പിടിയന്മാരായ ആളുകളെ സംരക്ഷിക്കുവാനും അവരെ താങ്ങി നിർത്തുവാനും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുവാനുമാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നത്. ഇപ്പൊ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിൻ്റെ ജനപ്രീതി നഷ്ടപ്പെട്ടു എന്ന ഒരു ഇമേജിലേക്ക് അവസാനം ഈ കാഫിർ സ്ക്രീൻഷോട്ട് വരെ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ, പാർട്ടിക്കകത്തു പോലും പാളയത്തിൽ പട തുടങ്ങിയിട്ടുള്ള ഈ സാഹചര്യത്തിൽ സർക്കാരിന് നഷ്ടപ്പെട്ട തൻ്റെ ഇമേജ് തിരിച്ചു പിടിക്കുവാനുള്ള ഏറ്റവും നല്ല അവസരമായി ഉപയോഗപ്പെടുത്താവുന്ന ഈ അവസരത്തെ അതിനെപ്പോലും മറ്റു പല താല്പര്യങ്ങൾ വെച്ചുകൊണ്ട് കളഞ്ഞു കുളിക്കുന്ന ഒരു ദാരുണമായ കാഴ്ചയാണ് കാണുന്നത്. സർക്കാരിന് തങ്ങൾക്ക് നഷ്ടപ്പെട്ട ജനപ്രീതി തിരിച്ചു പിടിക്കുവാനുള്ള ഏറ്റവും നല്ല അവസരമായി യഥാർത്ഥത്തിൽ ഇത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അങ്ങനെ വരുമ്പോൾ ആ റിപ്പോർട്ടിലുള്ള കാര്യങ്ങൾ നിയമവിധേയമായി പുറത്തുവിടാവുന്ന കാര്യങ്ങൾ മുഴുവൻ പുറത്തുവിടുകയും നിയമം അനുശാസിക്കുന്ന മറച്ചു വെക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അതുമാത്രം മറച്ചു വെച്ചുകൊണ്ട് അതിലെ കുറ്റക്കാരായ ആളുകളെ മാതൃകാപരമായി പുറത്തു കൊണ്ടുവരികയും അവർക്ക് അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കുകയും ചെയ്യുന്ന തരത്തിലേക്കുള്ള ഇടപെടലുകൾ കൃത്യമായി നടത്താൻ ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന രൂപത്തിൽ നടത്താൻ സാധ്യമായാൽ അത് കേരളത്തിലെ ഒരു മഹാവിപ്ലവമായിരിക്കും. അത് നടത്താൻ, അത്തരം വിപ്ലവത്തിന് നേതൃത്വം കൊടുക്കാൻ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ തയ്യാറുണ്ടോ എന്ന ചോദ്യമാണ് ഈ അയ്യങ്കാളി ജന്മദിനത്തിൻ്റെ ഈ സന്ദർഭത്തിൽ എനിക്ക് ഉയർത്താനുള്ളത്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.